സോഷ്യലിസവും മതനിരപേക്ഷതയും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന ഹർജികൾ സുപ്രീം കോടതി തള്ളിയത് ആർഎസ്എസിനും ബിജെപിക്കും കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ബിജെപി നേതാക്കളായ സുബ്രഹ്മണ്യൻ സ്വാമി, അശ്വിനി കുമാർ ഉപാധ്യായ തുടങ്ങിയവരുടെ ഹർജികൾ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് തള്ളിയത്. ഇന്ത്യ മതനിരപേക്ഷമായി തുടരുന്നതിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? എല്ലാവർക്കും തുല്യ അവസരങ്ങൾ കിട്ടുന്നതിൽ എതിർപ്പുണ്ടോ? തുടങ്ങി നിർണായക ചോദ്യങ്ങൾ വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതി ബിജെപി നേതാക്കളോട് ഉന്നയിച്ചിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാത്ത ബിജെപി നേതാക്കൾ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് സർക്കുലർ പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയ 42-ാം ഭേദഗതി നിയമവിരുദ്ധമാണെന്ന് സ്ഥാപിക്കാൻ കഠിനമായി പരിശ്രമിച്ചിരുന്നു. എന്നാൽ മതനിരപേക്ഷത ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്നും സോഷ്യലിസം എന്നാൽ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ തുല്യ അവസരങ്ങൾ ഉറപ്പു നൽകുന്ന ക്ഷേമ രാഷ്ട്രമാണെന്ന് അർത്ഥമെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചൂണ്ടിക്കാട്ടി. തീവ്ര ഹിന്ദുത്വ അജണ്ടയും നവലിബറൽ നയങ്ങളും ഒന്നിച്ച് നടപ്പാക്കാൻ യത്നിക്കുന്ന എൻഡിഎ സർക്കാരിനും സുപ്രീം കോടതി വിധിയും നിരീക്ഷണങ്ങളും കനത്ത തിരിച്ചടിയായി. സോഷ്യലിസത്തെയും മതനിരപേക്ഷതയും തക്കം പാർത്തിരുന്ന് കടന്നാക്രമിക്കുന്നത് ബിജെപി നേതാക്കളുടെയും കേന്ദ്ര മന്ത്രിമാരുടെയും പതിവാണ്. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ എംപിമാർക്ക് വിതരണം ചെയ്ത ഭരണഘടനയുടെ ആമുഖത്തിന്റെ പകർപ്പുകളിൽ നിന്നും സോഷ്യലിസ്റ്റ് സർക്കുലർ പ്രയോഗങ്ങൾ ഒഴിവാക്കിയത് വിവാദമായിരുന്നു. 2015-ൽ വാർത്താ വിതരണം പ്രക്ഷേപണ മന്ത്രാലയം പുറത്തുവിട്ട ഭരണഘടനയുടെ ആമുഖത്തിലും സോഷ്യലിസ്റ്റ് സെക്യുലർ പ്രയോഗങ്ങൾ ഒഴിവാക്കിയിരുന്നു. ഭരണഘടനയുടെ യഥാർത്ഥ ആമുഖത്തിൽ ഈ പ്രയോഗങ്ങൾ ഇല്ലായിരുന്നു രണ്ട് അവസരങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. 2020-ൽ ബിജെപി എംപി രാകേഷ് സിൻഹ ഭരണഘടന ആമുഖത്തിൽ നിന്നും സോഷ്യലിസ്റ്റ് പ്രയോഗം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യസഭയിൽ പ്രമേയം കൊണ്ടുവന്നിരുന്നു. സോഷ്യലിസ്റ്റ് പ്രയോഗം ഉൾപ്പെടുത്തിയത് സോവിയറ്റ് യൂണിയന്റെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നും ബിജെപി എംപി ആരോപിച്ചിരുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസ്റ്റ് ഒഴിവാക്കണമെന്ന ഹർജി 2008-ലും സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരുന്നു. സോഷ്യലിസത്തെ വിശാലമായ അർത്ഥത്തിൽ വീക്ഷിക്കണം. എല്ലാ പൗരന്മാർക്കുമുള്ള ക്ഷേമം ഉറപ്പാക്കാനുള്ള സംവിധാനം എന്ന നിലയിൽ അതിനെ വീക്ഷിച്ചുകൂടെ? ഹർജി തള്ളിക്കളഞ്ഞ അന്നത്തെ ചീഫ് ജസ്റ്റിസ് കെ.ജി. ബാലകൃഷ്ണൻ ഹർജിക്കെതിരെ സർക്കാരേതര സംഘടനയോട് ആരായുകയും ചെയ്തിരുന്നു.